ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ official YouTube channel vlogs by Kiran Black. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ വൈൻ വൈൻ്റെ ലാസ്റ്റ് പാർട്ടാണ്. അതായത് നമ്മൾ വൈൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനി വൈൻ നമ്മൾ ഫിൽട്ടർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തു. ഞാൻ ഒരുമിച്ചായിരുന്നു ഭരണി ഇപ്പോൾ വെച്ചാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റാണ് വെച്ചത്. പിന്നെ നമ്മുടെ ഇളക്കാനുള്ള ഇളക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി നമ്മൾ രണ്ടും കൂടി ഒരുമിച്ചാക്കി വെച്ചു. അങ്ങനെ ഞങ്ങൾ ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി വൺ ടൈം, ഏതെങ്കിലും ഒരു വൺ ടൈം ഒരു വൺ മിനിറ്റ് ഇളക്കി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബാക്കിയുള്ള ദിവസം ഇരുപത്തൊന്ന് ദിവസമാണ് ടോട്ടൽ വെച്ചത്. അതിനകത്ത് ഏഴ് ദിവസം ഫസ്റ്റ് സെവൻ ഡേയ്സ് നമ്മൾ ഇളക്കി കൊടുത്തു. ഞാൻ അത് ഇതേപോലെ കലണ്ടറിൽ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, എത്ര ദിവസം ഇളക്കി കൊടുക്കണം, എത്രാമത്തെ ദിവസമാണ് നമ്മൾ ഫിൽട്ടർ ചെയ്യാനുള്ളതെന്നൊക്കെ. ഇത് നമുക്ക് മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ്. ഞാനിപ്പോൾ ജോലി തിരക്കൊക്കെ ആയതാണ്. അങ്ങനെ ഇതാണ് ലാസ്റ്റ് ദിവസത്തെ ഇളക്കി കൊടുക്കൽ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇനി റെസ്റ്റാണ് കേട്ടോ. ബാക്കിയുള്ള ദിവസം ഇനി ഇരുപത്തൊന്നാമത്തെ ദിവസം നമ്മൾ ഇത് ഫിൽട്ടർ ചെയ്യും. അപ്പോൾ നമുക്ക് ഫിൽട്ടർ ചെയ്യുന്ന വീഡിയോ കാണാം.
അങ്ങനെ നമ്മൾ ഇരുപത്തൊന്ന് ദിവസം വെച്ച് നമ്മുടെ വൈൻ, നമ്മുടെ രണ്ട് വൈൻ ഇങ്ങനെ പെട്ടിയിലാക്കാതാണ് വെച്ചത്. അപ്പോൾ ഇത് പൊട്ടിക്കാൻ പോവാണ്. ഇന്നാണ് നമ്മളിത് എടുക്കുന്നത്. അങ്ങനെ ഇത് ഓ നല്ല നല്ല മണം വരുന്നുണ്ടേ. തുറക്കുമ്പോൾ തന്നെ നോക്കാം എങ്ങനെ ഇരിക്കണമെന്ന്. നോക്കിയിട്ടില്ല. ചിന്തനേ മുന്തിരിങ്ങന്റെ എല്ലാം നല്ലപോലെ ചുരുങ്ങി ഇതായിട്ടുണ്ട്. ഇതാണ് മുന്തിരിങ്ങ വൈൻ്റെ അവസ്ഥ. ഇതാണ്. അയ്യോ, ഇതിനകത്ത് നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ ഇത് നല്ല ക്ലിയറായിട്ട് കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ നെല്ലിക്ക വൈൻ്റെ അവസ്ഥ. ഇനി ഇത് നമുക്ക് പിഴിയാനുള്ള ടൈമാണ്. ഇത് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ സെറ്റപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ വൈന് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി എല്ലാം റെഡിയാക്കി. ഞാനൊരു തുണിയൊക്കെ വിരിച്ചിട്ട് ഒരു സ്റ്റീൽ പാത്രം, ഇത് ഫിൽട്ടർ ചെയ്ത് ഒഴിക്കാനായിട്ടുള്ളൊരു സ്റ്റീൽ പാത്രം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയത് ഒരു കയ്യിൽ, പിന്നെ തോർത്ത് ഉപയോഗിക്കാത്ത തോർത്ത് കഴുകിയതാണ്, വെറുതെ വെള്ളത്തിൽ കഴുകി ഉണക്കിയെടുത്തത്, നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം മുന്തിരി വൈൻ ഫിൽട്ടർ ചെയ്യാം. അപ്പോൾ നമുക്ക് മുന്തിരി വൈൻ ഏതാ നോക്കുന്നത്, ഇതാണോ മുന്തിരി വൈൻ? ഓ, തുറക്കുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ അതെ, ഒന്ന് കാണിച്ചേ, നമുക്കിതേ കാണിച്ചു കൊടുക്കാം ഇവർക്ക്. വൈനെല്ലാം നല്ല ചുങ്ങി, എന്താ പറയുക, മുന്തിരിങ്ങയൊക്കെ എല്ലാം ഇതായിപ്പോയി. കണ്ട, ഒന്നുമില്ല ഇതിനകത്ത്. ഗ്യാസ്.
ഇനി നമുക്ക് ഇത് ഫിൽട്ടർ ചെയ്യാനായിട്ട് അപ്പോൾ നമ്മൾ പാത്രത്തിനകത്തേക്ക് ഒഴിക്കാൻ പോണേനെ. ഓ, നല്ല കളറ് കണ്ട. അയ്യോ, കുറേ പോയി. അതെ, നല്ല സൂപ്പർ വൈൻ.
കണ്ട, ഇത് മൊത്തം പിഴിഞ്ഞെടുക്കണേ. കൈയൊക്കെ നല്ലപോലെ കഴുകിയിട്ട് വേണം പിഴിയാനായിട്ട്. ഇതിനകത്തുനിന്ന് ഇങ്ങോട്ട് കറക്കിക്കേ, ഇങ്ങോട്ട്.
ഇങ്ങോട്ട്.
സിദ്ധുവിനെ വിളിക്കടി.
ഏ
സിദ്ധു ഓ വേണ്ട, അവന്റെ
അവൻ ഷട്ടിൽ കളിക്കണേ. ഇരുന്നിട്ട് അത് തന്നെ. ഏയ് അപ്പ.
അങ്ങനെ നമ്മൾ പിഴിഞ്ഞ് ഇനി നമ്മൾ കുപ്പിയിലാക്കാൻ പോണേണ്. നമ്മ ഒരു രണ്ട് കിലോ അടുത്തോളം മുന്തിരി പിഴിഞ്ഞിട്ട് ഈ പാത്രം ഫുള്ളും നമുക്ക് വൈൻ കിട്ടിയിട്ടാ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതൊന്നും കൂടി ഈ അരിപ്പയിൽ അരിച്ചിട്ട് ഒന്ന് കുപ്പിയിലേക്കാക്കാം. അല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ദേ ഇത്രയാണ് നമുക്ക് മുന്തിരി വൈൻ കിട്ടിയത്. രണ്ട് ലിറ്റർ, പിന്നെ ഇത് മൂന്ന് ലിറ്റർ ഉണ്ടാവും കേട്ടോ, മൂന്ന് ലിറ്റർ ഉണ്ടാവും. അത്രയാണ് നമുക്ക് കിട്ടിയത്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ഇത് ഞങ്ങൾ ഫിൽറ്റർ ചെയ്ത് വെച്ച് ഇനി അടുത്തത് നമുക്ക് നെല്ലിക്ക വൈൻ ഫിൽറ്റർ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് സെയിം പ്രൊസീജിയർ തന്നെ, അത് നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ മുന്തിരി വൈൻ നമ്മൾ ഫിൽറ്റർ ചെയ്ത് ഇത് കുപ്പിയിലാക്കി. ഇനി അടുത്തത് നമ്മൾ നെല്ലിക്ക വൈൻ. നെല്ലിക്ക വൈനും ഇതാണ് വേണ്ട. നെല്ലിക്ക വൈൻ ഇതാണ് ഇളക്കി കൊടുക്കുക. നെല്ലിക്കയൊക്കെ നല്ലപോലെ മെൽറ്റായിട്ട് വരും കേട്ടോ. നെല്ലിക്ക വൈൻ, നെല്ലിക്ക വൈൻ എന്ന് വെച്ചാൽ നമ്മൾ ഇടിച്ചിട്ട കാരണം നല്ല പോലെ ആയിട്ടുണ്ട്. നമ്മൾ ഫിൽറ്റർ ചെയ്തിട്ട് ദേ നമ്മൾ ഇതും കുപ്പിയിലാക്കണേ കേട്ടോ.
അങ്ങനെ നമ്മുടെ വൈനെല്ലാം ഫിൽട്ടർ ചെയ്ത് ദേ കുപ്പിയിലൊക്കെ ആക്കി. മുന്തിരി വൈനാണ് കുറച്ച് കൂടുതലുള്ളത്, കാരണം നമ്മൾ രണ്ട് രണ്ടര കിലോ എടുത്തോളം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. നെല്ലിക്ക വൈൻ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കിനി എന്താ ചെയ്യേണ്ടത്? ടേസ്റ്റ് ചെയ്യണം. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നോക്കാം കേട്ടോ. അടിപൊളി. ആദ്യം നമ്മൾ മുന്തിരി വൈൻ ഒഴിച്ചിട്ടുണ്ട്. ഓ, വായിന്ന് വെള്ളം വന്നെ എനിക്ക് ഇതിൻ്റെ മണം കേട്ടിട്ട്. അടുത്തത് അടുത്തത് നമ്മൾ ഇത് നമുക്ക് കുറച്ച് ഒഴിച്ചാൽ മതി, ഇത്തിരി കയ്പുണ്ടാവും നെല്ലിക്കയുടെ, ഇത് കാരണം ഞാൻ കുറച്ച് ഒഴിക്കണുള്ളൂ. ഇത് രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യാൻ പോണേ. അടിപൊളി മുന്തിരി വൈൻ ഒരു രക്ഷയില്ല കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കുടിക്കാൻ പോണേ, ഇത് ഇത്തിരി കയ്പുണ്ട്, അത് നോക്കാം. പക്ഷെ ഇത് അടിപൊളിയാണ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്. കയ്പല്ല, ഒരു ആ നെല്ലിക്ക നമ്മൾ ഇതാക്കണതിൻ്റെ ഒരു ഇതില്ലേ, ആ ഒരു ഫ്ലേവർ, നെല്ലിക്കയുടെ ഫ്ലേവർ ഉണ്ട്. ഇത് രണ്ടും അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ പോയി കണ്ടിട്ട് പറയുക ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രണ്ട്സിന് ഇവർക്കൊക്കെ കൊടുത്ത് ഇത് തീർക്കണം. ഞങ്ങൾ വിൽക്കാനല്ല ഇത്, ഞങ്ങളിത് വീട്ടുകാർക്കും ഫ്രണ്ട്സിനും മാത്രമേ കൊടുക്കണുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്, നമ്മുടെ വൈൻ സീരീസ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരികയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുടെ വീണ്ടും കാണാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.
മുഴുവൻ കുടിച്ച് തീർക്കല്ലേ?
ഞാൻ പറഞ്ഞ അവിടെ ഒന്ന് പോയി നോക്കടാന്ന് പറഞ്ഞേ. എനിക്ക് നാണോണ്. നല്ല മധുരമുണ്ട്.